ഹരിതചട്ടം പാലിച്ച് സൗഹൃദ അന്തരീക്ഷത്തിൽ തിരഞ്ഞെടുപ്പ് നടത്താൻ എല്ലാവരും തയ്യാറാവണമെന്ന് ജില്ലാ കളക്ടർ. യോഗങ്ങൾ, ജാഥകൾ, മറ്റു പ്രചാരണ പരിപാടികൾ എന്നിവ സുവിധ പോർട്ടൽ വഴി അനുവാദം വാങ്ങി വേണം നടത്താൻ. മാതൃകാ പെരുമാറ്റ ചട്ട ലംഘനങ്ങൾ സി വിജിൽ ആപ്പ് വഴി ശ്രദ്ധയിൽപ്പെടുത്താവുന്നതാണ്. പരാതികളുണ്ടെങ്കിൽ ജില്ലാ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥ, തിരഞ്ഞെടുപ്പ് നിരീക്ഷകർ എന്നിവരെ ഫോണിൽ അറിയിക്കാവുന്നതാണെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു.
ഹരിതചട്ടം പാലിച്ച് സൗഹൃദ അന്തരീക്ഷത്തിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ എല്ലാവരും തയ്യാറാകണം. യോഗങ്ങൾ, ജാഥകൾ, മറ്റ് പ്രചാരണ പരിപാടികൾ എന്നിവ സുവിധ പോർട്ടൽ വഴി അനുവാദം വാങ്ങി വേണം നടത്താൻ. മാതൃകാ പെരുമാറ്റ ചട്ടലംഘനങ്ങൾ സി വിജിൽ ആപ്പ് വഴി ശ്രദ്ധയിൽപ്പെടുത്താവുന്നതാണ്. പരാതികളുണ്ടെങ്കിൽ ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥ, തെരഞ്ഞെടുപ്പ് നിരീക്ഷകർ എന്നിവരെ ഫോണിൽ അറിയിക്കാവുന്നതാണെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. സുവിധ പോർട്ടലിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ സംബന്ധിച്ച രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ കളക്ടറെ ധരിപ്പിച്ചു. ഇക്കാര്യങ്ങൾ ചീഫ് ഇലക്ടറൽ ഓഫീസറെ ധരിപ്പിക്കാമെന്ന് കളക്ടർ ഉറപ്പു നൽകി. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ, വിവിപാറ്റ് മെഷീനുകൾ എന്നിവ വെയർഹൌസിൽ സജ്ജമായി കഴിഞ്ഞു. ഏപ്രിൽ 11-ന് രാവിലെ 8:30 മുതൽ ഇവ വിവിധ നിയോജക മണ്ഡലങ്ങളിലെ സ്ട്രോങ് റൂമിലേക്ക് മാറ്റും. ആ സമയത്ത് സ്ഥാനാർത്ഥികളുടെയോ സ്ഥാനാർത്ഥി പ്രതിനിധികളുടെയോ സാന്നിധ്യം വെയർഹൌസിലും സ്ട്രോങ് റൂമിലും ഉണ്ടാകണമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. മൂന്നാർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ദേവികുളം മണ്ഡലത്തിലെ സ്ട്രോങ് റൂം. ഉടുമ്പൻചോല മണ്ഡലത്തിൽ നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറി സ്കൂളും തൊടുപുഴ മണ്ഡലത്തിൽ ന്യൂമാൻ കോളേജും ഇടുക്കി മണ്ഡലത്തിൽ ഏകലവ്യ റെസിഡൻഷ്യൽ സ്കൂളും പീരുമേട് മണ്ഡലത്തിൽ മരിയഗിരി ഇംഗ്ലീഷ് മീഡിയം സ്കൂളുമാണ് സ്ട്രോങ് റൂമുകൾ തയ്യാറാക്കിയിട്ടുള്ളത്. അംഗീകൃത രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥികൾക്ക് ഒരു കോപ്പി വീതം വോട്ടർ പട്ടിക സൗജന്യമായി നൽകും. അല്ലാത്തവർക്ക് വില നൽകി വോട്ടർ പട്ടിക സ്വന്തമാക്കാം. ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ട സ്ഥാനാർത്ഥികൾ ഇക്കാര്യം 3 തവണ പത്രങ്ങളിലും ചാനലുകളിലും പ്രസിദ്ധീകരിക്കണം. ഏപ്രിൽ 9 മുതൽ 12 വരെയും 13 മുതൽ 16 വരെയും 17 മുതൽ 24 വരെയുമാണ് പ്രസിദ്ധീകരണ സമയം. പൊതുജനങ്ങൾക്ക് ആക്ഷേപങ്ങളും പരാതികളും പൊതുനിരീക്ഷകൻ, പോലീസ് നിരീക്ഷക, ചെലവ് നിരീക്ഷകൻ എന്നിവരുടെ നമ്പറുകളിൽ അറിയിക്കാം. പൊതുനിരീക്ഷകൻ വികാസ് സീതാറാംജി ഭാലെ, പോലീസ് നിരീക്ഷക ഗൗതമി സാലി, സബ് കളക്ടർമാരായ doctor Arun S Nair, Jayaharshan VM, election deputy collector doctor J O Arun, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. Election desk, Medianet.